ആരും ഇതുവരെ ചെയ്തിട്ടില്ല.
ഇല്ല.
പത്തൊൻപത് സെക്കൻഡിൽ പത്തൊൻപത് സെക്കൻഡിൽ ഇത് പെട്ടെന്നൊന്ന് സോൾവ് ചെയ്ത് കാണിച്ചു തന്നെ ഒന്ന്.
ഇല്ല. ആ, അപ്പോൾ ഇത് ഫുള്ള് പ്ലസ്സായി. ഇനി ഇനി ഇത് രണ്ടും ദാ ഈ രണ്ട് ഏരിയനെ തന്നെ പ്ലസ് ആക്കിയുള്ള ഒരു ഇത് രണ്ട് ഏരിയ മാച്ച് ആയിട്ടിരിക്കുന്നു. പിന്നെ താഴെ കൊണ്ടുപോയി.
തിരുവനന്തപുരത്ത് മേനംകുളം എന്ന് പറയുന്ന സ്ഥലത്ത് ഉദിത് നായർ എന്ന ഒരു കൊച്ചുമിടുക്കനുണ്ട്. ഇങ്ങനെ കേട്ടിട്ടാണ് ഞങ്ങൾ ഇന്ന് ഉച്ചയ്ക്ക് Karma News ഞങ്ങളുടെ ഓഫീസിൽ നിന്ന് യാത്ര തിരിച്ചത്. ഈ റൂബിക്സ് ക്യൂബ് എന്ന് നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട്. അപ്പോൾ എൻ്റെ മനസ്സിൽ ഈ ഒരു സംഭവം മാത്രമേ ഉള്ളൂ. പക്ഷെ ഇവിടെ വന്ന് ഉദിത്തിനോട് എന്താ റൂബിക്സ് ക്യൂബ് വെച്ച് എന്തൊക്കെയാ ചെയ്യുന്നതെന്ന് നോക്കുമ്പോഴും എൻ്റെ മനസ്സിൽ ഇത് മാത്രമേ ഉള്ളൂ. പക്ഷേ ഉദിത്ത് കുറേ സംഭവങ്ങൾ ഇങ്ങനെ ഇങ്ങോട്ട് നിരത്തി വെച്ചിട്ട് പറഞ്ഞു, ആൻറ്റി ഇത് മാത്രമല്ല, റൂബിക്സ് ക്യൂബ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ട്. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് കൊച്ചു മിടുക്കനല്ല, വലിയ മിടുക്കനാണെന്ന്. എന്തായാലും നമുക്ക് ഉദിത്തിനെ പരിചയപ്പെടാം. എന്താണ് ഏറ്റവും പുതിയ നേട്ടം ഈ റൂബിക്സ് ക്യൂബ് സോൾവ് ചെയ്തിട്ട് കിട്ടിയത്?
എനിക്ക് ഈ ക്യൂബ് സോൾവ് ചെയ്തതിന് ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡും എലൈറ്റ് ബുക്ക് ഓഫ് റെക്കോർഡും അച്ചീവറായി. ഇത് നയൻറ്റീൻ സെക്കൻഡിൽ ഞാൻ സോൾവ് ചെയ്തു.
ഓക്കെ, ആ ആരും ഇതുവരെ ചെയ്തിട്ടില്ല.
ഇല്ല.
പത്തൊൻപത് സെക്കൻഡിൽ പത്തൊൻപത് സെക്കൻഡിൽ ഇത് പെട്ടെന്നൊന്ന് സോൾവ് ചെയ്ത് കാണിച്ചു തന്നെ ഒന്ന്.
ഇല്ല.
ഇത് ഇത് ചെയ്യുമ്പോൾ ഒരേപോലെ നമ്മുടെ മനസ്സും കണ്ണും ഒക്കെ ശ്രദ്ധ തെറ്റാതിരിക്കണ്ടേ? എങ്ങനെ ഇത് സാധിക്കുന്നു?
ഞാൻ ഇതിൽ തന്നെ നോക്കുന്നു.
ഇതിലിങ്ങനെ നോക്കുമ്പോൾ ടെൻഷൻ വരത്തില്ലേ? കൂളായിട്ട് ചെയ്യാൻ പറ്റും. ആദ്യം ചെയ്തപ്പോഴോ,
അതെ,
ഫസ്റ്റ് ടൈം ഇതിങ്ങനെ ചെയ്ത സമയത്തോ?
അന്ന് റെക്കോർഡിനാ
റെക്കോർഡിനല്ല, നമ്മൾ ഫസ്റ്റ് ഇത് ചെയ്തു തുടങ്ങുമ്പോഴും എങ്ങനെയായിരുന്നു ഇതിന്റെ തുടക്കം, എങ്ങനെയായിരുന്നു പറഞ്ഞേ?
എന്തോ അതിനാൻ തുടങ്ങിയപ്പോഴും ഷഫിൾ ചെയ്തു. പിന്നെ ഞാൻ അതിൻ്റെ ഓരോ ഓരോ കാര്യങ്ങൾ പഠിച്ചു ഇങ്ങനെ ചെയ്തു തുടങ്ങി. ചെയ്തപ്പോൾ ടെൻഷനൊന്നുമില്ലായിരുന്നു. തെറ്റിപ്പോയാൽ വീണ്ടും ചെയ്യും, അത്രേ ഉള്ളൂ.
ഇതാദ്യം ആദ്യം ഇത് കൈ കെട്ടി പഠിക്കാൻ ഇതിങ്ങനെ ചെയ്യാൻ തുടങ്ങിയില്ലേ? ചെയ്യാൻ തുടങ്ങിയതിന് ശേഷം എത്ര ദിവസം കഴിഞ്ഞപ്പോഴാണ് ഫസ്റ്റ് ഇത് സോൾവ് ചെയ്തത്?
അതെ,
വൺ ഡേ കൊണ്ട് തന്നെ ചെയ്തു. മോൻ എങ്ങനെയാണ് ഇത് ഈ ഈ റൂബിക്സ് ക്യൂബ് സോൾവ് ചെയ്യണം എന്നുള്ള ഒരു ആശയം മനസ്സിലുണ്ടായത് എപ്പോഴാ?
ഇത് എൻ്റെ ആശയമൊക്കെ തുടങ്ങിയ ഒരു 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 വർഷം മുന്നേ ഈ ക്യൂബിലാണ് എല്ലാം തുടങ്ങിയത്.
ഒരു വർഷം മുന്നേ. ആ,
ഈ
എങ്ങനെയായിരുന്നു ആ സംഭവം അതൊന്ന് പറഞ്ഞേ. ഇതാരാ ആദ്യം വാങ്ങിച്ചു തന്നെ?
ഇത് എൻ്റെ അമ്മയാണ് വാങ്ങിച്ചു തന്നെ.
ആ
അമ്മ ഇത് വാങ്ങിച്ചിട്ട് ഇങ്ങനെ സോൾവ് ചെയ്തൊക്കെ തുടങ്ങി.
ആ
പിന്നീട് ഇത് കണ്ട് ഞാൻ വളരെ ഇമ്പ്രസ്സായി.
ആ
പിന്നെ ഞാനിതിനെ എങ്ങനെ പഠിക്കുന്നു പഠിച്ചു തുടങ്ങി.
ഉം.
അമ്മ ഓരോരോ സ്റ്റെപ്പ് പറഞ്ഞു തന്നു. അങ്ങനെ അങ്ങനെ ചെയ്തു. ആദ്യത്തെ ക്യൂബിനെ സോൾവ് ചെയ്തു. അതൊരു ഫോർ ഡേയ്സ് എടുത്തു.
ഉം.
പിന്നെ ഞാൻ ഇങ്ങനെ ഇങ്ങനെ സോൾവ് ചെയ്തു സോൾവ് ചെയ്ത് കഴിഞ്ഞു. പിന്നീട് ഇത് ചില സമയത്ത് ഇവിടെ സ്റ്റക്കാവുന്നുണ്ട്, ഇത് വാങ്ങിച്ചു.
ഉം.
ഇത് നല്ല സ്പീഡ് കൂടും.
ഉം.
അപ്പോൾ ഇത് വാങ്ങിച്ചു. അപ്പോൾ ഇതിൽ സോൾവിങ് തുടങ്ങി.
ഉം.
അപ്പോൾ ഇതെല്ലാം സോൾവ് ചെയ്ത് ഇങ്ങനെ ഒരുപാട് നന്നായിട്ട് സോൾവ് ചെയ്ത് വന്നപ്പോൾ നമ്മളന്നൊരു കന്യാകുമാരി ട്രിപ്പ് പ്ലാൻ ചെയ്തായിരുന്നു.
ഉം.
അപ്പോൾ നമ്മളിന്ന് കന്യാകുമാരി ടെമ്പിളിലൊക്കെ പോയി തിരിച്ചു വരുന്ന വഴിയിലൊരു ഒരു റുബിക്സ് ക്യൂബിൻ്റെ ഒരു ഷോപ്പ് കണ്ടു.
ഉം. ഉം. ഉം.
അവിടെ ഞാനിങ്ങനെ കുറേ വെറൈറ്റി ക്യൂബ് ഉണ്ട്, ഫോർ ബൈ ഫോർ ഉണ്ട്, ഫൈവ് ബൈ ഫൈവ് ഉണ്ട്, സിക്സ് ബൈ സിക്സ് ഉണ്ട്, പിന്നെ ഇത് കണ്ടു പിരമിഡ് ക്യൂബ്.
ഉം.
എൻ്റെ പേരാണ് പിരമിഡ് ക്യൂബ്, ട്രയാങ്കിൾ ക്യൂബ് എന്നും പറയാറുണ്ട്. പിന്നെ ടു ബൈ ടു, ഇങ്ങനെ ഇങ്ങനെ ഒരുപാട് ക്യൂബുണ്ട്. അപ്പോൾ ഞാൻ എനിക്കിത് കണ്ടപ്പോഴേ, ഇതിൻ്റെ ഷേപ്പ് കണ്ടപ്പോഴേ എനിക്കൊരു നല്ലൊരു ഇഷ്ടം തോന്നി.
ഇഷ്ടം തോന്നി. ഉം.
നല്ല കളറും എല്ലാം ഉണ്ട്, നല്ല ക്യൂബായിട്ട് തോന്നി, നല്ല കമ്പനിയായിരുന്നു.
ഉം.
എന്താ മോയു എന്ന് പറയുന്ന കമ്പനിയുണ്ട്.
ഉം.
അപ്പോൾ ഞാനിത് വാങ്ങിച്ചു.
ഉം.
ഇത് വാങ്ങിച്ചു. ഇത് വീട്ടിൽ കൊണ്ട് വീട്ടിൽ കൊണ്ടുവന്നു. അന്ന് രാത്രിയായിരുന്നു. അപ്പോൾ അന്ന് രാത്രി ഞാനൊന്നും ചെയ്തില്ല.
ഉം. ഉം.
രാവിലെ ആയപ്പോഴേ ഞാൻ എന്നെ എടുത്ത് ഷഫിൾ ചെയ്ത് സോൾവ് ചെയ്തൊക്കെ തുടങ്ങി.
ഉം.
പിന്നീട് അങ്ങനെ ഒരു ദിവസം ഇതിങ്ങനെ ചെയ്തു, ഇങ്ങനെ പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്തിരുന്നു. പിന്നീട് അന്ന് രാത്രിയായപ്പോൾ ഞാനിത് സോൾവ് ചെയ്തു. ഒരു
മോൻ എങ്ങനെയാ ഇപ്പൊ ഇത് ഇതിങ്ങനെ സോൾവ് ചെയ്താൽ നമുക്ക് റെക്കോർഡ്സിലേക്കൊക്കെ പോകാൻ പറ്റും, കുറേ കാര്യങ്ങൾ അച്ചീവ് ചെയ്യാൻ പറ്റും എന്നൊക്കെ മോൻ മനസ്സിലാക്കിയത് എപ്പോഴാ?
അത് അമ്മ ഇതിനെയൊക്കെ സോൾവ് ചെയ്ത് തുടങ്ങിയപ്പോഴേ എനിക്ക് അറിയായിരുന്നു.
സെർച്ച് സെർച്ച് ചെയ്യാൻ തുടങ്ങി.
അല്ല, എനിക്ക് റെക്കോർഡിനെ കുറിച്ച് നേരത്തെ അറിയായിരുന്നു, ഇതിനൊക്കെ കിട്ടുമെന്നൊക്കെ എനിക്കറിയായിരുന്നു.
അറിയായിരുന്നു.
ഞാൻ ആദ്യം കണ്ടു തുടങ്ങിയത് ഒരു ജാപ്പാനീസ് യൂട്യൂബറാണ്.
ഉം.
അദ്ദേഹം ഒരുപാട് വെറൈറ്റി ക്യൂബ് വെച്ച് സോൾവ് ചെയ്യുന്നുണ്ട്.
ഉം.
അദ്ദേഹത്തിൻ്റെ പേര് ടിമി എന്നാണ്.
ഉം.
ചാനലിൻ്റെ പേര് സൂപ്പ് ടിമി.
ഉം.
അപ്പോൾ ഞാനിത് കണ്ട് ചാനൽ നല്ല ഇഷ്ടപ്പെട്ടു.
ഉം.
ചാനൽ കണ്ടപ്പോഴേ എനിക്ക് റൂബിക്സ് ക്യൂബ് വീണ്ടും ഇഷ്ടപ്പെട്ടു തുടങ്ങി.
ഉം.
അപ്പോൾ അദ്ദേഹം മിറർ ക്യൂബ് എടുത്തിട്ട് ഇങ്ങനെ കുറേ കുറേ സ്റ്റെപ്പൊക്കെ ചെയ്തു. അത് നല്ല ഈസി സ്റ്റെപ്പായിരുന്നു.
ഉം. ഉം.
അപ്പോൾ അതും എൻ്റെ ഇതും കൂടെ വെച്ച് ഇത് ഞാൻ സോൾവ് ചെയ്തു.
ഓക്കെ.
ഇതിൻ്റെ പേരാണ് മിറർ ക്യൂബ്.
ഇതിങ്ങനെ ഇതിങ്ങനെ ഒരു ഗ്ലാസ് മേസ് പോലെ ഇരിക്കുന്നുണ്ട്. ഇത് നമ്മൾ ആദ്യം ഇതൊരു സ്ക്വയർ ഷേപ്പ് പോലെ ഇരിക്കും. ത്രീ ബൈ ഇതിൻ്റെ mirror cube three by three, mirror cube ഇനി ടു ബൈ ടു ഉണ്ട്, ഫോർ ബൈ ഫോർ ഉണ്ട്, അങ്ങനെ അങ്ങനെ വെറൈറ്റിയിൽ മിറർ ക്യൂബ് ഉണ്ട്. ഇപ്പോൾ ഫൈവ് ബൈ ഫൈവ് മിറർ ക്യൂബൊക്കെ കിട്ടും. അപ്പോൾ അങ്ങനെ അങ്ങനെ ഒരുപാട് ക്യൂബ്സ് ഉണ്ട്. ഇതിൻ്റെ ത്രീ ബൈ ത്രീ എൻ്റെ കയ്യിലുള്ളത്. അപ്പോൾ ഇത് നമ്മൾ ഇതിപ്പോൾ ഞാൻ ഷഫിൾ ചെയ്തേക്കുമ്പോൾ ഇങ്ങനെ ഇരിക്കും. ഇത് സോൾവ് ചെയ്യുമ്പോൾ കുറച്ച് കുറച്ച് സോൾവ് ചെയ്യാൻ ഇതിൻ്റെ എനിക്ക് ഇതിൻ്റെ കളി ഇതാ എളുപ്പം. പിന്നെ ഇതിന് മാത്രമായിട്ടൊരു കുറച്ച് അൽഗോരിതംസ് ഉണ്ട്, അത് നോക്കി പഠിച്ചിരുന്നാൽ സോൾവ് ചെയ്യാൻ പറ്റും. പിന്നെ അത് മാത്രം പോരാ, ഇതിൽ നമ്മൾ ഇത് നമ്മൾ ഓരോ ഷേപ്പും നോക്കിയിട്ടാണ് ചെയ്യുന്നത്. ഓരോ ഷേപ്സും നോക്കും, ഏതാ ഹയസ്റ്റ്, ഏതാ ലോവസ്റ്റ്, ഏതാ ലോവസ്റ്റ് ഷേപ്പ്, ഏതാ ഹയസ്റ്റ് ഷേപ്പ്, അങ്ങനെ ഇത് മാച്ചായി എന്നൊക്കെ പറയും. ഇത് മാച്ച്, ഇത് ഒരു ഗ്യാപ്പും ഇല്ലാത്തത് കൊണ്ട് ഇതിനെ മാച്ച് എന്ന് പറയും. ഇനി ഇതിനെ ഫസ്റ്റ് ലെയർ ഇങ്ങനെ സോൾവ് ചെയ്തു വന്നു, സെക്കൻഡ് ലെയർ സോൾവ് ചെയ്തു, ഇങ്ങനെ ഫസ്റ്റ് ലെയർ ഫുള്ളും ഇവിടെ പ്ലസ് ആക്കും. ഞാൻ പ്ലസ് ആക്കിയിട്ടേ ഉള്ളൂ, പ്ലസ് ആക്കിയിട്ടാണ് ബാക്കിയുള്ള സ്റ്റെപ്സൊക്കെ വരുന്നത്. അപ്പോൾ ആദ്യം ഇത് ഇത് ഫുള്ളും ഞാൻ പ്ലസ് ആക്കും. ആ അപ്പോൾ ഇത് ഫുള്ളും പ്ലസ്സായി. ഇനി ഇനി ഇത് രണ്ടും ഈ രണ്ട് ഏരിയനെ തന്നെ പ്ലസ് ആക്കിയുള്ള ഒരു ഇത് രണ്ട് ഏരിയ മാച്ച് ആയിട്ടിരിക്കണം. പിന്നെ താഴെ കൊണ്ടുപോയി. ഓക്കെ, ഫസ്റ്റ് ലെയർ അത്
ആ ഇതിപ്പോ ഇതിപ്പോ ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് മോന്റെ മനസ്സിൽ എന്തെങ്കിലും ഐഡിയ ഉണ്ടാവോ, ഇത് ഇങ്ങനെ ആകണം അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അത് ഐഡിയ വെച്ച് മാത്രമേ ഇത് സോൾവ് ചെയ്യാൻ പറ്റൂ.
സോൾവ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ ഇതൊക്കെ നോർമലായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റണതാ. ഇതില് ഉദിത്തിന് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളത് അല്ലെങ്കിൽ ഏറ്റവും നന്നായിട്ട് സോൾവ് ചെയ്ത് ഇനിയും കൂടുതൽ റെക്കോർഡ്സ് കൈ കയ്യിൽ കിട്ടി എടുക്കണമെന്ന് ആഗ്രഹമുള്ളത് ഏതാ? ഇത് ഇതിനോടാണ് കൂടുതൽ താല്പര്യം. ഇതാണ് കന്യാകുമാരി പോയപ്പോ വാങ്ങിച്ചത് അല്ലേ? അപ്പൊ ഇനി വേറെ പുതിയത് വാങ്ങണം എന്ന് എന്തെങ്കിലും പ്ലാൻ ഉണ്ടോ മനസ്സിൽ?
ഉണ്ട്, ഒരുപാടുണ്ട്.
ഉണ്ട്. അത് ഏതൊക്കെയാന്ന് ഒന്ന് രണ്ടെണ്ണം ഒന്ന് പറഞ്ഞേരെ.
എനിക്ക് ടു ബൈ ടു വാങ്ങണമെന്നുണ്ട്, two by two mirror cube വാങ്ങണമെന്നുണ്ട്, പിന്നെ ഫൈവ് ബൈ ഫൈവ് വാങ്ങണമെന്നുണ്ട്, സിക്സ് ബൈ സിക്സ് ഉണ്ട്, പിന്നെ twenty one by twenty one അത് ഏറ്റവും വലിയ ക്യൂബ്, അതെനിക്ക് വാങ്ങണമെന്നുണ്ട്.
ആ ആ
അങ്ങനെ കുറച്ച് പ്ലാൻസ്.
ആ ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
സെവൻത്തിൽ
സെവൻത്തിൽ. പഠിത്തം എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, കൊള്ളാം.
കുഴപ്പമില്ല. നല്ലൊരു പാട്ടുകാരനാണ് ഉദിത്ത്. ഉദിത്തിന്റെ അച്ഛനും അമ്മയും പാട്ടുകാരാണ്. ഉദിത്തിന് എം ജി ശ്രീകുമാറുമായിട്ടൊരു ബന്ധമുണ്ട്. ഉദിത്തിന്റെ അമ്മ എം ജി ശ്രീകുമാർ സാറിന്റെ ഒരു സ്ഥാപനവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന വ്യക്തികളാണ്. രണ്ടുപേരും നല്ല സിംഗേഴ്സാണ്. മോനും നല്ല പാട്ടുകാരനാണ്.
പൂമാനമേ ഒരു രാഗമേഘം താ, പൂമാനമേ ഒരു രാഗമേഘം താ, കനവായി കണമായി ഉയരാൻ ഒഴുകാനഴകിയാൽ പൂമാനമേ ഒരു രാഗമേഘം താ. ഇത് എല്ലാവർക്കും പഠിക്കാൻ പറ്റും. എന്ന് വെച്ചാൽ ഒരു ഒരു എയ്റ്റ് ഇയേഴ്സ് അല്ലെങ്കിൽ നയൻ ഇയേഴ്സ് ഉള്ളവർക്കൊക്കെ ഇത് ഈസിയായിട്ട് സോൾവ് ചെയ്യാൻ പറ്റും. അത് കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ ഇത് സെവൻ ഇയേഴ്സ് ഉള്ളവർക്ക് ഈസിയായിട്ട് സോൾവ് ചെയ്യാൻ പറ്റും. എന്ന് വെച്ചാൽ എൻ്റെ കസിന് ഞാനിത് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. കസിന് ഇതേപോലെ ഒരൊറ്റ ദിവസം കൊണ്ട് പഠിച്ചെടുത്തു. കസിന് എയ്റ്റ് ഇയേഴ്സാണ്. കസിന് ഞാൻ പറഞ്ഞു കൊടുത്ത സമയത്ത് കസിന് സെവൻ ആയിരുന്നു, ഇപ്പം എയ്റ്റാ.
റൂബിക്സ് ക്യൂബ്, അതായത് ഈ three by three Rubik's cube എനിക്ക് വളരെ ഇഷ്ടമായിരുന്നു. അപ്പോൾ സത്യത്തിൽ എനിക്കിത് സോൾവ് ചെയ്ത് കളിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എനിക്കിത് സോൾവ് ചെയ്ത് കളിക്കാൻ വേണ്ടിയിട്ട് ഞാൻ വാങ്ങിക്കൊണ്ട് വന്നതാണ്.
മോളെ ഇവിടെ നോക്ക്.
അപ്പോൾ ഞാനിത് കൊണ്ടുവന്നപ്പോഴത്തേക്ക് ഉദിത്തിന് വേണമെന്ന് പറഞ്ഞു ഇത്. അങ്ങനെ ഉദിത്തിന് ഞാനിതിൻ്റെ കുറച്ച് ടെക്നിക്സൊക്കെ പറഞ്ഞു കൊടുത്തു. ഇതൊരു അൽഗോരിതം വഴി സോൾവ് ചെയ്യാനാണ്. അവൻ്റെ ടെക്നിക്സ് ഒന്നും എനിക്കറിയില്ല. ഒരു അൽഗോരിതം വഴി എങ്ങനെ സോൾവ് ചെയ്യാം എന്നുള്ളതിനെക്കുറിച്ച് ഞാൻ അവന് പറഞ്ഞു കൊടുത്തു.
പക്ഷേ ഇതൊരു കളിപ്പാട്ടല്ല. എനിക്ക് എനിക്ക് ഇതുകൊണ്ടാണ് ഗിന്നസ് പ്രാവശ്യം I B ആറിലും എലൈറ്റിലൊക്കെ റെക്കോർഡ് കിട്ടിയത്. അതുകൊണ്ട് ഞാനിതൊരു കളിപ്പാട്ടാക്കാൻ ഉദ്ദേശിക്കുന്നില്ല.
ആക്ച്വലി ഇത് ഇത് സംഭവം ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നീട് നമ്മൾ ഇവനെ ഇവൻ്റെ ആവശ്യപ്രകാരമാണ് ഇതെല്ലാം ഇവിടെ വാങ്ങിച്ചത്. ഇതെല്ലാം വാങ്ങിച്ചതെല്ലാം സക്സസ് ആയിരുന്നു. അത് ഞാൻ ചോദിച്ചു, ഇത് വാങ്ങിച്ചപ്പോഴത്തേക്ക് ഞാൻ ചോദിച്ചു ഇതിൻ്റെ കുറച്ച് കോസ്റ്റ്ലിയാണ് ഇതൊക്കെ, അപ്പോൾ ഇത് വേണമെന്ന് ചോദിച്ചു. കാര്യം കളിക്കാൻ പറ്റി, കളിപ്പാട്ടമൊന്നും ഉദ്ദേശിച്ചല്ല. പക്ഷേ നമ്മളിതെല്ലാം വാങ്ങിച്ചു കൊടുത്തപ്പോഴത്തേക്ക് അതിൻ്റെ യൂസ് ഉണ്ടായി എന്നുള്ള കാര്യമാണ്. അവൻ അതിനോട് ഭയങ്കര ഡെഡിക്കേറ്റഡ് ആയിട്ട് ഓരോ കാര്യങ്ങളിങ്ങനെ ചെയ്ത്, ഇതിനോട് റെക്കോർഡുണ്ടെന്ന് പോലും ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു കേട്ടോ. അവൻ തന്നെയാണ് നമ്മൾ ഉദിത് തന്നെയാണ് ഞങ്ങളോട് പറയുന്നത്.
ഈ ക്യൂബ് ഈ ക്യൂബ് ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇവൻ വാങ്ങിച്ചപ്പോഴാണ് ഞാൻ ആദ്യമായിട്ട് ഞാനിതിനെ കാണുന്നത് വരെ.
അതെ അതെ. പിന്നീട് റെക്കോർഡുണ്ടെന്നൊക്കെ പിന്നീട് അറിയുകയും നമ്മൾ അപ്ലൈ ചെയ്യുകയൊക്കെ ആയിരുന്നു. സ്കൂളിൽ നിന്ന് ഇതുപോലെ എല്ലാവരും എല്ലാ ഇവിടെ ഉള്ള നമ്മുടെ റെസിഡൻസ് അസോസിയേഷൻ എല്ലാവരായാലും നമ്മുടെ പാരൻസ് ആയാലും എല്ലാവരായാലും എല്ലാവരും ഇവനെ അപ്രീഷിയേറ്റ് ചെയ്യുന്നുണ്ട് ഈ കാര്യം ചെയ്തതിൽ. പക്ഷേ ഞങ്ങൾക്ക് എനിക്ക് അതിനെക്കാട്ടിലും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഇവൻ അപ്പാപ്പൻ ഉണ്ടായിരുന്നു, എൻ്റെ അച്ഛനാണ്. അപ്പോൾ നമ്മളിതെല്ലാം ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന ഓരോ ചാനലുകാരിങ്ങനെ വിളിച്ച് കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്കും
ഞാനിത് ഞാൻ അപ്പാപ്പന് എൻ്റെ എൻ്റെ അപ്പാപ്പൻ ഇപ്പോഴും ഉണ്ടായിരുന്നെങ്കിൽ ഇതിന് ഒരു റെക്കോർഡ് കിട്ടിയപ്പോൾ ഇതിനൊരു റെക്കോർഡ് കിട്ടിയെന്ന് അപ്പാപ്പൻ പറഞ്ഞായിരുന്നെങ്കിൽ അപ്പാപ്പനായിരുന്നു ഏറ്റവും കൂടുതൽ സന്തോഷിക്കാൻ പോകുന്നത്. അച്ഛനമ്മേനെക്കാട്ടിലും ഏറ്റവും കൂടുതൽ സന്തോഷിക്കാൻ പോകുന്നത് അപ്പാപ്പനാണ്.
അതെ
ആ ഞാനൊരു ഇത്ര ചെറിയ കാര്യം ചെയ്താലോ എന്ന് വെച്ച് നടക്കാൻ പഠിച്ചപ്പോഴൊക്കെ അപ്പാപ്പന് ഭയങ്കര സന്തോഷമായി.
അപ്പോൾ ഇത് ഇത് അപ്പാപ്പന് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യുന്ന ഒന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മളെല്ലാവരും അങ്ങ് കണ്ണ് നിറഞ്ഞു ആ സമയം ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേക്ക്. അച്ഛൻ മരിച്ചുപോയി, ടു ത്രീ ത്രീ ഇയേഴ്സ് കഴിയുന്നു. അപ്പോൾ പെട്ടെന്ന് അത്രയും പെട്ടെന്ന് പറഞ്ഞപ്പോൾ നമുക്ക് പെട്ടെന്ന് കണ്ണ് നിറഞ്ഞ ഒരു സംഭവമായിരുന്നു. ഇതിനോടനുബന്ധിച്ച് എനിക്കുള്ള ഒരു അനുഭവം.
ആ, ഞാനിത് സോൾവ് ചെയ്തു, ഇനി ഇതിനൊക്കെ ട്രൈ ചെയ്യാൻ പോകുന്നെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ വില്ലയിലുള്ള ഫ്രണ്ട്സൊക്കെ ഭയങ്കര അപ്രീഷിയേഷൻ ആയിരുന്നു. ഞാനിത് സോൾവ് ചെയ്തു, അപ്പോഴും അപ്രീഷിയേഷനും റെക്കോർഡ് കിട്ടിയപ്പോഴും അപ്രീഷിയേഷനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ കിട്ടി എൻ്റെ സർട്ടിഫിക്കറ്റൊക്കെ വരാറായെന്നൊക്കെ പറഞ്ഞപ്പോൾ പറയുന്നു, ആ ഇവിടെ ചിലവർക്കൊക്കെ അങ്ങനെ ആ I don't care എന്നായി. ആ, ഞാനിനി ഒരു ദിവസം പറയിപ്പിക്കും നീ സൂപ്പറാടാന്ന്.